കെ പി എസ് ടി എയുടെ ആഭിമുഖ്യത്തിൽ L S S U S S മാതൃകാ പരീക്ഷ നടത്തി. കേരളത്തിലെ മുഴുവൻ ഉപജില്ലകളിലും L S S U S S മാതൃകാ പരീക്ഷ നടത്തുന്നതിന്റെ ഭാഗമായാണ് കൊടുങ്ങല്ലൂർ ഉപജില്ലാ തലത്തിൽ മാതൃകാ പരീക്ഷ നടത്തിയത്. മതിലകം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉപജില്ലയിലെ അറുപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ പരീക്ഷ എഴുതി. സർക്കാർ നാല് വർഷമായിട്ടും L S S U S S scholarship തുക നൽകാത്തതിൽ യോഗം പ്രതിഷേധിച്ചു. K P S T A Irinjalakuda വിദ്യാഭ്യാസ ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ ചഞ്ചൽ അധ്യക്ഷത വഹിച്ചു.
ഒരു സ്കോട്ടിഷ് റൈറ്റർ പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം ഒരു വലിയ പ്രൊഫസറാണ്. അദ്ദേഹം ഏഹ്, തന്റെ ക്ലാസ് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ടിപ്പ് കുട്ടികൾക്ക് കൊടുക്കും. ഒരു ദിവസം അദ്ദേഹം കൊണ്ടുവന്നത് ഒരു ഗ്ലാസ്സാണ്. ആ ഗ്ലാസ് അദ്ദേഹം അതിൽ കുറച്ച് ഒരു മുക്കാ ഭാഗത്തോളം ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു. എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇതിൽ എത്രത്തോളം വെള്ളമുണ്ട് എന്ന് ചോദിക്കുന്നു. അപ്പോ പല കുട്ടികളും പല ഉത്തരങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹം അതെല്ലാം കേട്ടു. അതിനുശേഷം ഒരു കവിള് വെള്ളം അദ്ദേഹം കുടിച്ചു. കുടിച്ചതിന് ശേഷം വീണ്ടും ഗ്ലാസ് കാട്ടിയിട്ട് അദ്ദേഹം ചോദിച്ചു, ഇനി എത്ര വെള്ളമുണ്ട് എന്ന് ചോദിച്ചു. അപ്പോഴും കുട്ടികൾ അതേ മറുപടി പറഞ്ഞു. വീണ്ടും അദ്ദേഹം ഒന്ന് രണ്ട് കവിളുകൾ കുടിച്ച് ഇതേ ചോദ്യം ആവർത്തിച്ചു. അതിനുശേഷം അദ്ദേഹം ആ ഏഹ്, ഗ്ലാസും വെള്ളവും ഇങ്ങനെ നീ- കയ്യിൽ നീർത്തി പിടിച്ചിട്ട് ചോദിച്ചു, ഞാനിത് കുറെ നേരം പിടിച്ചാൽ എന്ത് സംഭവിക്കും ചോദിച്ചു. അപ്പൊ കുട്ടികൾ പറഞ്ഞു, കൈ കഴക്കുന്നു പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞു, ഞാൻ ഒരു മണിക്കൂർ പിടിച്ചാൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു.
മതിലകം പഞ്ചായത്ത് അംഗം ഒ എ ജെൻറിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പഠിത്തത്തിൽ കുറച്ച് നമ്മൾ നമുക്ക് വിശ്വാസത്തോടു കൂടി ഉള്ള ഒരു പഠനമില്ലെങ്കിൽ നമ്മൾ എക്സാമിന്റെ ടേബിളിൽ കയറി ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും പതറിപ്പോകും. അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് പോലെയാണ് ഇപ്പോൾ ഈ മാതൃകാ പരീക്ഷ ഈ കെ പി എസ് ടി എ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് ഇതിന്റെ ഭാരവാഹികളോട് അഭിനന്ദനം അറിയിക്കുക. നമുക്കൊക്കെ അറിയാം, ഈ നമ്മുടെ ഈ ജീവിതം തന്നെ വളരെയേറെ കോമ്പറ്റീഷൻ, വളരെ മത്സരബുദ്ധിയോടുകൂടിയാണ് പിള്ളേർ കാണുന്നത്. ഒരു പരിധി വരെ അത് വേണ്ടതാണ് താനും. നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രയാണം, നമ്മൾ ഈ മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന്. പക്ഷെ മാർഗം കൂടി നമ്മൾ ഈ അവസരത്തിൽ ഒന്ന് ഓർത്തു പോകുന്നത് നല്ലതാണ്. ഞാൻ ഇന്ന് കണ്ടൊരു ചെറിയൊരു ക്ലിപ്പുണ്ട്. അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്, ഒരു അന്തർദേശീയ മത്സരത്തിൽ
കെ പി എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ദാമു മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ secretary E A Muhammad Ali, L S S chief examiner P A Nisha, U S S chief examiner V S Sooraj, Deepak Jose, Lali V G, Honey John, Roni Anto, P R Saiju എന്നിവർ നേതൃത്വം നൽകി.